നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ സത്സംഗവുമായി എത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചതിന് അദ്ദേഹത്തിന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദ്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഹറിബറി ആയിട്ടൊരു വീഡിയോ ചെയ്തു വെക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റ ചോദ്യം പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ആദ്യം ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഓമന എന്ന ഭക്തയാണ്. സവിത, ഞാൻ വാട്സപ്പിൽ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല മോളെ എന്ന്. വാട്സപ്പ് എനിക്ക് നോക്കിയെത്താൻ സാധിക്കുന്നില്ല. വളരെയധികം മെസ്സേജസ് ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ എനിക്കതിൽ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്. ദയവ് ചെയ്ത് ഇനി എന്നെ വിളിച്ചോളൂ. അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ എന്നെ ഫോൺ വിളിച്ചോളൂ, ഞാൻ ഫോൺ എടുക്കാം കേട്ടോ. മുൻപ് ഞാൻ ഫോൺ എടുക്കില്ല, വാട്സപ്പ് ചെയ്തോളൂ എന്നാണ് പറയാറ്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴായിരിക്കും പെട്ടെന്ന് കഴിയൂലോ. ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. മറ്റേത് ഞാൻ ഓരോരുത്തരുടെ മെസ്സേജും നോക്കി വരുമ്പോൾ അതിന്റെ ഇടയിൽ ഫോർവേഡ് മെസ്സേജസ് ഉണ്ടായിരിക്കും, അത്ര റെലവൻ്റ് അല്ലാത്ത മെസ്സേജ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റെലവൻ്റ് ആയിട്ടുള്ള മെസ്സേജസൊക്കെ അടിയിൽ പോകും, അങ്ങനെ കാണാതാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് സവിത, ഞാൻ അജിതയാണ്, മാംഗ്ലൂരിൽ നിന്നാണ്. സ്ഥലം വിറ്റുപോകാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടത്? ഭഗവാനെ ഒന്ന് കാണാൻ വലിയ ആഗ്രഹമാണ് എന്ന്. സ്ഥലം വിറ്റുപോകാൻ എന്ന് പറഞ്ഞൊരു വഴിപാടില്ല. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ഫലസിദ്ധി ഉണ്ടാവുമല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അഹസ് ഷീട്ടാക്കാറുണ്ട് കേട്ടോ ഭക്തര്. ഇതിൽ ഏത് വേണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ്. ഏത് വഴിപാട് കൊടുത്താലും ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനം. നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, ഇതിലേതെങ്കിലും ഷീട്ടാക്കിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് ഷീബ ഷാജി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, അഹസ് വഴിപാട് നടത്തിയാൽ രണ്ടുപേർക്ക് ക്യൂവിൽ നിൽക്കാതെ തൊഴാൻ പറ്റുമോ? ഇല്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ മാത്രമേ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ചോറ് കൊടുത്ത കുട്ടികളെ, ഒരു വയസ്സിനുള്ളിൽ ചോറ് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വേണമെങ്കിൽ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതല്ലാതെ മറ്റൊരു ഉപാധിയും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ഇല്ല കേട്ടോ. അടുത്തതായിട്ട് കാലുവേദനയ്ക്ക് രണ്ട് കൈയിലും വെണ്ണ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് കൊടുക്കുന്നത്? കൗണ്ടറിൽ ഷീട്ടാക്കാമോ? കൗണ്ടറിൽ ഷീട്ടാക്കുകയാണ് വേണ്ടത്. വെണ്ണ ഷീട്ടാക്കാൻ ഇരുപത് രൂപയാണ് കേട്ടോ. രണ്ട് വെണ്ണയായിട്ട് ഷീട്ടാക്കിക്കോളൂ. ഉണ്ണികൃഷ്ണന്റെ രണ്ട് കൈയിലും വെണ്ണ കൊടുക്കുന്നതായി സങ്കല്പിച്ചോളൂ. ഷീട്ടാക്കിയാൽ മാത്രമാണ് നാലമ്പലത്തിനകത്തേക്ക് നേദിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഷീട്ടാക്കാൻ കൂടുതലായിട്ടും ശ്രദ്ധിക്കൂ കേട്ടോ.
അടുത്തതായിട്ട് ശൈല വിപിൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് മിക്കവാറും ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ചൊല്ലുന്നത്. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് കാണാതെ സഹസ്രനാമങ്ങൾ ചൊല്ലാൻ പാടില്ലെന്ന്. ഇതിനൊരു മറുപടി പറയുമോ എന്ന്. തീർച്ചയായിട്ടും കാണാതെ ചൊല്ലാം. നമുക്ക് അത്രയും തവണ ചൊല്ലി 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 പദം വന്നാൽ മാത്രമാണ് നമുക്കിത് കാണാതെ ചൊല്ലാൻ സാധിക്കുള്ളൂ. അപ്പൊ കാണാതെ ചൊല്ലാൻ പാടില്ല, പുസ്തകം നോക്കി തന്നെ ചൊല്ലണം എന്നൊക്കെ പറയുന്നത് ശ്രദ്ധാപൂർവം ചൊല്ലുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ശ്രദ്ധാപൂർവം ചൊല്ലുക എന്നുള്ളത് എല്ലായ്പ്പോഴും നമുക്ക് തരാവില്ല കേട്ടോ. കാരണം നമ്മൾ പുസ്തകം നോക്കി ഗുരുവായൂരപ്പൻ്റെ പൂജാമുറിയിൽ ഇരുന്ന് ചെല്ലുമ്പോൾ പോലും നമുക്ക് അത്ര ശ്രദ്ധ നിന്നോളണം എന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ സമയം ഗുരുവായൂരപ്പൻ്റെ അടുത്താണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ബൈ ഹാർട്ടായിട്ട് അറിയുന്ന നാമങ്ങളോ സഹസ്രനാമങ്ങളോ എന്താണോ അത് ബൈ ഹാർട്ടായിട്ട് തന്നെ മറ്റ് ജോലികൾക്കിടയിൽ തന്നെ ചൊല്ലാറുണ്ട്. അതൊരു അപരാധമായിട്ടൊന്നും ഞാൻ കണക്കാക്കിയിട്ടില്ല. അപ്പം എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ അഭിപ്രായം ഇതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു വിഷമമാണ് കേട്ടോ. പ്രസന്ന രാജൻ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു. ഭഗവാന് മുന്നിലാവട്ടെ എൻ്റെ പിറന്നാൾ എന്ന് കരുതിയാണ് വന്നത്. ഭഗവാൻ ഭഗവാനെ പട്ടിൽ പൊതിഞ്ഞ അവൽപ്പൊതി മണ്ഡപത്തിൽ സമർപ്പിക്കാൻ സാധിച്ചു. പന്ത്രണ്ടേ മുക്കാലായി തൊഴാൻ സാധിച്ചപ്പോൾ പുറത്തു വന്നപ്പോഴേക്കും തളർന്നുപോയി. പുലർച്ചെ രണ്ടേ മുക്കാലിന് എഴുന്നേറ്റതാണ്. വീട്ടിൽ മലയാത്രയുള്ളത് കൊണ്ട് കുളിച്ച് ഭക്ഷണം തയ്യാറാക്കണല്ലോ. ഭഗവാന്റെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. വളരെയധികം സങ്കടമായി. എന്തുമാത്രം ഞാൻ ഭഗവാനെ സ്നേഹിക്കുന്നു. എല്ലാ മാസത്തിലെ രണ്ട് ഏകാദശിയും എടുക്കുന്നതാണ്. ഭഗവാന്റെ ഏത് വിശേഷവും വിട്ടുകളയാറില്ല. എന്നാൽ എൻ്റെ വിശേഷാൽ ദിവസങ്ങളിൽ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്തിരുന്ന് സദ്യ കഴിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പ്രസാദോട്ട് കഴിക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ വിഷ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിറന്നാൾ ദിവസത്തിൽ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ സാധിച്ചുല്ലോ, അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കൂ. പല അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിറന്നാൾ ദിവസത്തിൽ വന്നു പ്രസാദോട്ടിന് നാക്കിലയിൽ ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. ശരിയാണ്, അത് കേൾക്കുമ്പോഴാണ് നമുക്കും ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ വരിക അല്ലേ. പക്ഷെ നോക്കൂ, ഗുരുവായൂരപ്പനെ ഒരാളെ അനുഗ്രഹിച്ച രീതിയിലല്ല ഒരിക്കലും വേറൊരാളെ അനുഗ്രഹിക്കുക. അത് ഡിഫറെൻ്റ് ആയിരിക്കും. പ്രസന്ന ചേച്ചി ആലോചിച്ച് നോക്കൂ, അന്നത്തെ ദിവസം നേരത്തെ എഴുന്നേറ്റതാണ്. നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് വന്നിട്ടും ഗുരുവായൂരപ്പനെ കാണാൻ സാധിച്ചു. അനേകം നേരം ക്യൂ നിൽക്കേണ്ടി വന്നെങ്കിൽ പോലും തളരാതെ അവിടെ പന്ത്രണ്ടേ മുക്കാല് വരെ നിന്ന് ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് കണ്ടു നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് തൊഴാൻ സാധിച്ചു. അതല്ലേ ഏറ്റവും വലിയത്. പ്രസാദൂട്ടിന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി നമ്മുടെ പിറന്നാൾ ദിവസം എന്ന് വിചാരിക്കുക. ഉണ്ണികൃഷ്ണനെ ഒട്ടും കാണാനും സാധിച്ചില്ല വെച്ചാലോ, അതിനേക്കാളും നല്ലത് ഇത് തന്നെയായിരിക്കില്ലേ. അപ്പോൾ മറ്റൊരാൾക്ക് കിട്ടുന്ന അനുഗ്രഹം വെച്ച് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട കേട്ടോ. ഗുരുവായൂരപ്പൻ കണ്ടില്ല എന്ന് വിചാരിക്കേണ്ട.
നമുക്ക് ഇതിനേക്കാളും നല്ലൊരു സദ്യ ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും കേട്ടോ. ഉറപ്പായിട്ടും ഗുരുവായൂർ അമ്പലത്തിലെ പ്രസാദൂട്ടിൻ്റെ അപ്പുറത്തേക്ക് ഒരു സദ്യ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് ആപ്റ്റായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കരുതി വെച്ചിട്ടുണ്ടെന്ന് എന്നെ വിചാരിക്കൂ കേട്ടോ. അടുത്തതായിട്ട് അമീറ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഞാനൊരു നേഴ്സായിരുന്നു. എനിക്ക് വിദേശത്ത് ജോലി വാ വാഗ്ദാനം ചെയ്ത് ഒരു ഏജൻറ്റ് ക്യാഷ് പറ്റിച്ചു. സെവൻ ലാക്ക് രൂപയായിരുന്നു. ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ വീണ്ടും കടത്തിലായി. ഞാൻ ആകെ നിരാശയിലാണ്. എനിക്ക് നഷ്ടപ്പെട്ട ആ കാശ് തിരിച്ചു കിട്ടാൻ ഭഗവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? എന്നെ ഒന്ന് മനസ്സിലാക്കി മറുപടി തരൂ എന്നാണ്. തീർച്ചയായിട്ടും മനസ്സിലാക്കായകയൊന്നുമില്ല കേട്ടോ. ചതിക്കപ്പെടുമ്പോൾ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാറുള്ളത് അല്ലേ? നമുക്ക് എന്ത് നഷ്ടം നഷ്ടപ്പെട്ടാലും ഒരു ചതിവ് പറ്റുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിക്കാറെന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും. പക്ഷേ ഗുരുവായൂരപ്പനെ അടിയുറച്ച് വിശ്വസിക്കൂ, അഹസ് വഴിപാട് ചെയ്യൂ. എന്തുകൊണ്ടാണ് അഹസ് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ആദ്യം അഹസ് എന്നാണ് എൻ്റെ വായിൽ വന്ന മറുപടി. ഞാൻ ഓർത്ത് വെച്ചിരുന്ന മറുപടി എന്നാൽ ഇതല്ല, പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് അഹസ് വഴിപാട് ചെയ്യൂ, ഉറപ്പായിട്ടും ഗുരുവായൂരപ്പൻ എല്ലാത്തിനും ഒരു നിവർത്തി മാർഗം ഉണ്ടാക്കി തരിക തന്നെ ചെയ്യൂ കേട്ടോ. ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവും ഡൗൺ ആയി പോകുന്ന ചില സന്ദർഭങ്ങൾ, ഏതാനും ചില മാസങ്ങളാവാം, ചില ദിവസങ്ങളാവാം. പക്ഷെ ആ ഒരു സമയം നമ്മൾ ഉറപ്പായിട്ടും ഗുരുവായൂരപ്പനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് മാത്രമല്ല, വളരെ നല്ല ഒരു ഭാവി നമ്മളെ കരുതി വെക്കുന്നുണ്ട്, നമ്മൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവവും അത് തന്നെയാണ് കേട്ടോ. അഖിൽ സി എന്നാണ് കാണുന്നത്. അഖിലിൻ്റെ അമ്മയാവാനാണ് സാധ്യത. ഞാൻ ആ മെസ്സേജ് വായിക്കാം. എല്ലാം കൊള്ളാം മോളെ, പക്ഷെ ആ മുടി ഒന്ന് കെട്ടിവെക്കാമായിരുന്നു. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അമ്പലത്തിൽ വരുമ്പോഴും മുടി പടർത്തിയിട്ടിരിക്കുന്നു, ഇതൊരു തെറ്റാണോ ആവോ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ മിനിമം ലെവലിലൊക്കെ മുടി കെട്ടാറുണ്ട്. മുടി തീരെ അഴിച്ചിട്ടിട്ടല്ല പോവാറ്. എന്നാൽ തുമ്പ് കെട്ടി വെക്കുന്ന ഒരു ശീലമൊന്നും എനിക്കില്ല. നോക്കൂ, നമുക്ക് എല്ലാവർക്കും നമ്മളുടെ മുഖം കാണാൻ ഒരു രീതിയിലാവും ഇഷ്ടമുണ്ടാവുക, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു രീതി ഉണ്ടായിരിക്കും അല്ലേ? എന്നോട് പല ആളുകളും പറഞ്ഞു, സവിതയ്ക്ക് എല്ലാ ദിവസവും ഒരേ രീതിയിലാണ് മുടി കെട്ടുന്നത്, ഒരേ രീതിയിലാണ് പൊട്ട് തൊടുന്നത്, ഒരേ രീതിയിലാണ് കളഭവും ചന്ദനവും ഒക്കെ തൊടുന്നത്, ഒന്ന് മാറ്റി പിടിച്ചൂടെ, ഒന്നില്ലെങ്കിൽ സവിത ഒരു വീഡിയോ ചെയ്യുന്ന ആളല്ലേന്ന്. പക്ഷെ എനിക്ക് എന്നെ കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കേട്ടോ. എനിക്ക് മുടി ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതെൻ്റെ കോൺഫിഡൻസ് വല്ലാതെ കുറയ്ക്കാറുണ്ട്.
അതിന് പല പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. ഞാനെല്ലാം പറഞ്ഞ ബോറായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു സജഷൻ പല അമ്മമാരും പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ അധികം വൈകാതെ കേൾക്കേണ്ടി വരും, എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കെട്ടി വെക്കാൻ നിവർത്തിയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് കെട്ടാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അടുത്തതായിട്ട് ഷൈനി ശിവൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ശ്വാസം മുട്ടൽ വഴിപാ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? കയറെടുത്ത് വയ്ക്കാറുണ്ട്, കയറുകൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട്. കയറ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നത് ശ്വാസം മുട്ടൽ മാറാനാണ് എന്നാണ് പറയാറുള്ളത് കേട്ടോ. ആൾരൂപം വഴിപാട് എടുത്ത് വെക്കുന്നിടത്ത് കയറ് ലഭിക്കും, അതല്ലെങ്കിൽ കയറ് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാനും സാധിക്കും. അടുത്തതായിട്ട് ചേച്ചി, ഞാൻ ആറ് മാസം ഗർഭിണിയാണ്, എന്തൊക്കെ അനുഷ്ഠാനങ്ങൾ നാമജപങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്? അഞ്ച് മ അഞ്ചാം മാസത്തിൽ ഭഗവാന്റെ നെയ്യ് കഴിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ നെയ്ജപം ഷീട്ടാക്കുമ്പോൾ നമ്മൾ ഒറ്റ മാസത്തിലാണ് ചെയ്യാറുള്ളത്. മൂന്ന് അഞ്ച് ഏഴ് മാസങ്ങളിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതൊക്കെ വേണ്ട വിധം ചെയ്തു എന്ന് പറഞ്ഞു. ഇനി എന്ത് അനുഷ്ഠാനങ്ങളാണ് ചെയ്യാനുള്ളത്? നാമം ജപിക്കുക, ധാരാളം നാമം ജപിക്കുക, അതുപോലെ തന്നെ സന്താനഗോപാല മന്ത്രം ചൊല്ലുക, അതുപോലെ അവതാരം കൃഷ്ണന ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ കൃഷ്ണ അവതാരം ഉണ്ടല്ലോ, അത് നാരായണീയത്തിലോ ഭാഗവതത്തിലോ ഒക്കെ ചൊല്ലി അനുസ്മരിക്കുന്നത് വളരെ നല്ലതാണ്. കൂടുതലായിട്ടും കൃഷ്ണ കഥകൾ കേൾക്കാൻ ശ്രമിക്കുക. ഈ ഒരു സമയത്ത് ഗർഭസ്ഥ ശിശുവിനും അമ്മയുടെ എല്ലാം കേൾക്കാൻ, അമ്മയുടെ ശബ്ദം കേൾക്കാൻ സാധിക്കും, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള നല്ല ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും എന്നാണ് പറയാറുള്ളത്. അഭിമന്യുവിന്റെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലെ. ചക്രവ്യൂഹം ഭേദിക്കാനുള്ള ആ ഒരു വിദ്യയെല്ലാം അഭിമന്യു ഗർഭസ്ഥ ശിശു ആയിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് കേട്ടിരിക്കുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതേമാതിരി ഗർഭാവസ്ഥയിലിരിക്കുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല കഥകളും പാട്ടുകളും ഒക്കെ. നമ്മളോട് ഇപ്പോൾ ആധുനിക ശാസ്ത്രവും ഇത് തന്നെയാ പറയുന്നത് അല്ലേ. നല്ല നല്ല പാട്ടുകൾ കേൾക്കൂ, സന്തോഷമായിട്ടിരിക്കൂ എന്നൊക്കെ പറയാറില്ലേ. ഇത് തന്നെ നമുക്കൊരു സദ്ബുദ്ധി ഉണ്ടാവാനായിട്ട് കൃഷ്ണ കഥകൾ കേൾപ്പിക്കാം, ഭഗവാന്റെ കഥകൾ ഇപ്പോൾ നവമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കൂലേ. നല്ല നല്ല പാട്ടുകൾ കേൾപ്പിക്കാം. അതേപോലെ തന്നെ നാരായണീയവും ഭാഗവതവും ഒക്കെ ചൊല്ലുന്നത് നല്ലതാണ്. സന്താനഗോപാല മന്ത്രം കൊണ്ട് എപ്പോഴും ചൊല്ലി നമസ്കരിച്ചോളൂ, അതും നല്ലതാണ്. നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആറുമാസം ഗർഭിണിയൊക്കെ എപ്പോഴും എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഈ നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നമസ്കരിക്കാൻ പറഞ്ഞ രീതിക്ക് വേണം എപ്പോഴും നമസ്കരിക്കാൻ. പല പല ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അതിനങ്ങനെ പ്രായം ഇത്ര പ്രായമായവർക്ക് മാത്രമേ ശാരീരിക ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശാരീരികമായിട്ട് നമുക്ക് നമസ്കരിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുക, നമ്മളുടെ അതേ ഹൈറ്റിലുള്ള ഏതെങ്കിലും ഒരു പ്രതലത്തിൽ നെറ്റി കൊണ്ട് മുട്ടിച്ച് നമസ്കരിക്കുന്നു ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാലും ആ നമസ്കാരവും അവിടെ സ്വീകരിക്കും കേട്ടോ. കിടന്ന കിടപ്പിൽ എഴുന്നേൽക്കാൻ പറ്റാത്ത ആൾക്കാരെ കൈ വെച്ചിട്ട് കയ്യിൽ നമ്മുടെ നെറ്റി മുട്ടിച്ചിട്ട് നമസ്കരിക്കുന്നു ഭഗവാനെ എന്ന് പറഞ്ഞാൽ അതും ഒരു നമസ്കാരമാണെന്ന് ആചാര്യൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ചൊല്ലി നമസ്കരിക്കുന്നതും നല്ലതാട്ടോ. അടുത്തതായിട്ട് അമ്മു കൃഷ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത ചേച്ചി, അഴൽ വഴിപാട് പകൽ വന്ന് തൊഴുത് ഷീട്ടാക്കാൻ പറ്റുമോ? പത്തരയ്ക്ക് രാത്രി നിവേദ്യം കഴിഞ്ഞതിന് ശേഷം ആണ് ഇത് ചെയ്യുക എന്ന വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ തൊഴാൻ വന്നു കഴിഞ്ഞ് ഷീട്ടാക്കിയാൽ മതിയോ? രാത്രി കണ്ട് തൊഴുതേ പോവാൻ പാടുള്ളൂ എന്നുണ്ടോ? നോക്കൂ, അഴൽ വഴിപാട് നമുക്ക് എല്ലാ സമയത്തും ഷീട്ടാക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. കാരണം ഏറ്റവും അവസാനം നടക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ സമയത്തും ഷീട്ടാക്കാൻ സാധിക്കുന്നതാണ്. നാൽപ്പത് രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. കണ്ട് തൊഴുതേ പോവാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ കണ്ട് തൊഴുത് പോകുന്നതാണ് ഉത്തമം. എന്നാൽ നമുക്കത് സാധ്യമല്ല എങ്കിൽ ഷീട്ടാക്കിയിട്ട് പോയാലും കുഴപ്പമില്ല കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് അറിയാലോ നമ്മൾ ഷീട്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഭഗവതി അമ്മയ്ക്ക് ആ ഷീട്ട് ഭഗവതി അമ്മയുടെ നടയിൽ വെച്ചിട്ട് ഒപ്പം ദക്ഷിണയും വെച്ച് ഒന്ന് നമസ്കരിച്ചോളൂ. ഭഗവതി അമ്മ ഇതാ ഞാൻ അഴൽ ഷീട്ടാക്കിയിട്ടുണ്ട്, കാണാൻ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണെന്ന് അവിടെ സ്വീകരിക്കൂ കേട്ടോ. അടുത്തതായിട്ട് വെള്ള നിവേദ്യം എപ്പോഴാണ് ഷീട്ടാക്കുക, എപ്പോഴാണ് പ്രസാദം കിട്ടുക എന്നാണ് മല്ലിക മുരളീധരൻ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. വെള്ള നിവേദ്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പന്തീരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അത്താഴ പൂജയ്ക്കുമാണ് വെള്ള നിവേദ്യം ഉള്ളത്. അപ്പൊ ഇതിലെ ഏത് സമയത്ത് ഷീട്ടാക്കുമ്പോഴും നമ്മൾ ഷീട്ടാക്കുന്ന സമയത്ത് ഏത് സമയത്താണ് നേദിക്കുക എന്നൊന്ന് ചോദിക്കണം. അതിനനുസരിച്ച് നമുക്ക് പ്രസാദം കിട്ടുള്ളൂ കേട്ടോ. ഈ മൂന്ന് നേരത്തിലും വെള്ള നിവേദ്യം ഉള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് ഗിരിജ അജയൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കൊച്ചുമോന് ഒരു ചെവി കേൾവിക്കുറവ് വന്നു, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? കേളികൊട്ട് വഴിപാട് ചെയ്യുന്നത് നല്ലതാട്ടോ. ശബ്ദ സംബന്ധമായോ കേൾവി സംബന്ധമായോ ഉള്ള എന്തസുഖത്തിനും കേളികൊട്ട് വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു കേട്ടോ. അതൊരു വാദ്യഘോഷമായതുകൊണ്ടും അതൊരു അറിയിപ്പായതുകൊണ്ടും ഒക്കെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കേളികൊട്ട് വഴിപാട് ഷീട്ടാക്കുന്നത് കേൾവി സംബന്ധമായിട്ടുള്ളതും ശബ്ദ സംബന്ധമായിട്ടുള്ളത് എല്ലാ ബുദ്ധിമുട്ടുകളും മാറാനായിട്ട് ഷീട്ടാക്കുന്നത് നല്ലതാണ്. പത്ത് രൂപയാണ് ഷീട്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അതൊരു അമ്മ അയച്ച മെസ്സേജാണ്. ഞാൻ ആ മെസ്സേജ് വായിക്കാം. അത് കുറച്ച് എന്താ പറയുക, വായിച്ചപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചു, ഇതിന് എനിക്കൊരു മറുപടി പറയാനുള്ള ഒരു എനിക്ക് അത്രയും ആവതില്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും വീണ്ടും വായിച്ചു എന്നുള്ളതല്ലാതെ എന്താ പറയണ്ടേ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാനത് എടുക്കുകയാണ്. ഞാൻ മെസ്സേജ് വായിക്കാം കേട്ടോ. ഇത്രയൊക്കെ അത്ഭുതം പ്രവർത്തിക്കുന്ന പൊന്നുണ്ണി കണ്ണൻ എന്റെ എൻ്റെ മോനെ തട്ടിക്കൊണ്ടുപോയി, എന്നെ തീരാ ദുഃഖത്തിലാക്കി. അതിനാൽ ഞാനിപ്പം കണ്ണനോട് പിണക്കത്തിലാണ്. ഞാൻ ഇന്നലെ ശ്രീ പത്മനാഭനെ കാണാൻ പോയിരുന്നു പോയിരുന്നു സാക്ഷാൽ ശ്രീ വൈകുണ്ഠനാഥൻ. അദ്ദേഹത്തിനോട് എൻ്റെ കൊച്ചു കൊച്ചു സങ്കടങ്ങളും വലിയ സന്തോഷങ്ങളും ബോധിപ്പിച്ച് കരഞ്ഞു തൊഴുത് പ്രാർത്ഥിച്ചു. ആറ്റുകാല അമ്മയും തൊഴുത് കരഞ്ഞു പ്രാർത്ഥിച്ചു. സർവം സമർപ്പയാമി എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. എന്നിട്ട് സ്വർണ്ണ മയിൽപീലി, എൻ്റെ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മയിൽപീലി ഞാൻ വാങ്ങിയില്ല.
എനിക്കതിൽ ദുഃഖമില്ല. കാരണം എൻ്റെ വളരെ പ്രിയപ്പെട്ട മോനെ ശകടാസുരൻ കൊണ്ടുപോയിട്ട് ഒന്നും ചെയ്തില്ല, എൻ്റെ സന്തോഷം തല്ലിക്കെടുത്തി. ഇതായിരുന്നു ആ അമ്മയുടെ പേര്. ഞാൻ വായിക്കുന്നില്ല, കാരണം ആ അമ്മ ഈ മെസ്സേജ് ഇട്ടതിന് ശേഷം ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടാമത് കയറി നോക്കുമ്പോൾ എനിക്ക് ആ മെസ്സേജ് കിട്ടിയില്ല. പക്ഷെ ഞാൻ ഓൾറെഡി ഏട്ടൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച കാരണമാണ് ഞാൻ എനിക്കിപ്പോൾ അത് വായിക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ അമ്മയുടെ പേര് പറയുന്നില്ല കേട്ടോ. ആ അമ്മയോട് എനിക്ക് ഒന്നും പറയാനില്ല, സത്യമാണത്. ഈ പക്ഷേ ആചാര്യൻ പറഞ്ഞൊരു കഥ എനിക്ക് പറയാനുണ്ട്. കഥയല്ല, ആചാര്യന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അത് വേറൊന്നുമല്ല, ആചാര്യൻ കേരളത്തിന് പുറത്ത് നാരായണീയവും ആയി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാരായണീയ സപ്താഹങ്ങൾക്ക് പങ്കെടുക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൺ എണ്ണമറ്റത്രയും നാരായണീയം കുഞ്ഞു പുസ്തകങ്ങൾ കയ്യിൽ കരുതാറുണ്ട് അദ്ദേഹം. അതെന്തിനു വേണ്ടിയാണ് കരുതുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആർക്കെങ്കിലും കൊടുക്കാൻ തോന്നിയാലോ, നാരായണീയ മലയാളം പെട്ടെന്ന് ഇന്നത്തെ പോലെ അത്ര പെട്ടെന്നൊന്നും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഒന്നും കിട്ടില്ല. അപ്പൊ ഇത് പെട്ടെന്ന് ആർക്കെങ്കിലും വേണമെന്ന് തോന്നിയാലോ എന്ന് കരുതി അദ്ദേഹം കുറച്ച് നാരായണീയം കയ്യിൽ പിടിച്ചുകൊണ്ട് അത്രേ പോവാറുണ്ടായിരുന്നത്. ഒരമ്മ ഒരിക്കൽ നാരായണീയ സപ്താഹ വേദിയിൽ വന്ന് നമസ്കരിച്ചിരുന്ന് ആ അമ്മ പ്രത്യേകിച്ച് അലക്ഷ്യഭാവത്തിലാണ് ഇരിക്കുന്നത്, പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കുന്നതായിട്ട് ആചാര്യന് തോന്നിയില്ല. എന്നാൽ അവസാനം വായന നിർത്തി അദ്ദേഹം ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചുപോയി, അപ്പോൾ എനിക്കൊരു തീരാ ദുഃഖമായി മാറിയിരിക്കുകയാണത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ആചാര്യൻ പറയാറുണ്ട്, എനിക്ക് മൂന്ന് ആൺകുട്ടികളുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ആ അമ്മയുടെ ദുഃഖം എന്താണെന്ന്. ആ അമ്മയെ സങ്കടത്തിൽ നിന്ന് മാറ്റാൻ അല്ലെങ്കിൽ ആ അമ്മയുടെ സങ്കടത്തിന് ഒരു നിവാരണം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് ആദ്യം എനിക്ക് തോന്നിയെങ്കിലും എൻ്റെ കയ്യിലുള്ള ഒരു നാരായണീയം എടുത്ത് ആ അമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആചാര്യൻ പറഞ്ഞു അത്രേ, ഇത് എല്ലാത്തിനുള്ള പരിഹാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കൊടുത്തുകൊണ്ട് ആചാര്യൻ ആ സപ്താഹവേദിയിൽ നിന്ന് മടങ്ങി. പിന്നീട് ഇതേപോലെ മറ്റൊരു സപ്താഹവേദിയിൽ ഇതേ അമ്മയെ ആ ആചാര്യൻ കാണാൻ ഇടയായി. അപ്പോ ആചാര്യൻ ഉണ്ടായിരുന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ, അദ്ദേഹം പറയാണ്, ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ആ അമ്മയ്ക്ക് സന്തോഷവും സങ്കടവും ഏത് ഭാവത്തിലാണോ ആ കൃഷ്ണ കഥകൾ അവതരിപ്പിക്കുന്നത് ആ ഭാവം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ആ അമ്മയെ കൊണ്ട് സാധിച്ചു എന്നും, ആ അമ്മ അതിനുശേഷം വന്നപ്പോ പറഞ്ഞു, എനിക്കിപ്പോ മനസ്സിന് നല്ല സമാധാനം ഉണ്ട് എന്ന് പറഞ്ഞു എന്നും ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. നമ്മൾ പൂന്താനത്തിന്റെ കഥയൊക്കെ കേൾക്കാറുണ്ട്. കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇതൊക്കെ പൂന്താനത്തിന് മാത്രമേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ടാണെങ്കിൽ സാധിക്കില്ല എന്ന്. പക്ഷെ അതിനുള്ളൊരു ഉത്തരവും കൂടിയാണ് ഇപ്പോൾ ആചാര്യൻ പറഞ്ഞത്. കാരണം അത് അന്ന് അന്നത്തെ കാലത്തെ പൂന്താനത്തിനെ കുറിച്ചല്ല പറഞ്ഞത്. ആചാര്യന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ജനറേഷനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരമ്മയ്ക്ക് അങ്ങനെ ഒരു സാ സാന്ത്വനം നൽകാൻ സാധിച്ചു നാരായണീയത്തിലൂടെ എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും നാരായണീയത്തിനെ ആശ്രയിച്ചാൽ ഏത് വലിയ ദുഃഖക്കടലിനെയും തരണം ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അമ്മയോടും എനിക്ക് പറയാനുള്ളത്, നാരായണീയത്തിനെ മുറുക്കെ പിടിച്ചോളൂ. ശകടാസുരൻ കൊണ്ടുപോയ ആ ഉണ്ണിയെ എന്തായാലും മനസ്സിനൊരു ശാന്തിയോടെ ഓർക്കാൻ സാധിക്കട്ടെ അമ്മയ്ക്ക്. ഈ ആ ഉണ്ണിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും മനസ്സിലൊരു ഒരു വിങ്ങല് അല്ലെങ്കിൽ ഒരു തേങ്ങലുണ്ടാവും. അത് ഭഗവാനായിട്ട് ശമിപ്പിച്ചാൽ മാത്രമേ ശമനം ലഭിക്കുള്ളൂ. മനുഷ്യർക്ക് ആർക്കും അമ്മയെ ആശ്വസിപ്പിക്കാനുള്ള ആ ഒരു കഴിവില്ല. പക്ഷെ നാരായണീയത്തിലൂടെ ഗുരുവായൂരപ്പൻ അമ്മയ്ക്ക് വേണ്ട എല്ലാ ആശ്വാസങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങൾ കൃഷ്ണാര്യ മിത്രങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്നത്രേ ഉള്ളൂ ഇന്നത്തെ കഥ. ഇന്നത്തെ എൻ്റെ കഥ കഥയാണോ അതൊരു വിശേഷം പറയലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം പറയലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ കുട്ടി, ഒരു ഒൻപത് വയസ്സുകാരി, വളരെ അർത്ഥമുള്ള വാക്കുകൾ അല്ലെങ്കിൽ പുരാണത്തിലെ അതിവിദഗ്ധമായി അറിഞ്ഞ ഒരു വ്യക്തി എങ്ങനെയാണോ സംസാരിക്കുക അതുപോലെ സംസാരിക്കുന്നത് ഒരു നവമാധ്യമത്തിലൂടെ കാണാനിടയായി. അപ്പം അതിൻ്റെ താഴെ വന്ന കമൻസിൽ ആദ്യം വന്നിരിക്കുന്ന കമൻസ് ഇതൊക്കെ പൂർവ്വജന്മത്തിൽ ആർജിച്ചിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും ചെറുപ്പത്തിൽ എങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇത്രയും പുരാണങ്ങളിൽ ഇത്രയും ഗഹനമായ അറിവുണ്ടാവുക എന്ന്. എനിക്കും അങ്ങനെ ഒന്നും തോന്നായികയില്ല കേട്ടോ. പക്ഷെ അതിന് തൊട്ടടുത്ത കമൻറ്റ്, ഇത്രയും ചെറിയ കുട്ടിയിൽ വിഷം കുത്തിവെക്കരുത്, അല്ലെങ്കിൽ ഇത്രയും ചെറിയ കുട്ടിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ കളിച്ച് നടക്കട്ടെ, അവളൊരു പ്രായം കഴിഞ്ഞാൽ അവൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ഈശ്വര ഭജനത്തിലേക്ക് തിരിച്ചുവിടൂ. എന്തായാലും ഉറപ്പായിട്ടും ആ കുട്ടിയുടെ പാരന്റിങ്ങിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പാരൻസ് എന്താ പറയുക, കുട്ടിയെ വളരെയധികം അടിച്ചേൽപ്പിക്കാതെ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെയൊന്നും പഠിക്കാൻ സാധിക്കില്ല എന്നൊരു കമൻറ്റ് കണ്ടു. ഇതേ രീതിയിൽ ചിന്തിക്കുന്നവരോടാണ് എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. അതായത് നമ്മൾ ധ്രുവചരിതം കഥ കേട്ടിട്ടുണ്ട്. ധ്രുവൻ വളരെ ചെറുപ്പത്തിൽ അഞ്ചു വയസ്സുകാരൻ ധ്രുവനെ ഭഗവാൻ അനുഗ്രഹിച്ച കഥ നമുക്കറിയാം അല്ലെ. പ്രഹ്ലാദനെയും അതെ വളരെ ചെറുപ്പത്തിൽ അനുഗ്രഹിച്ച കഥയൊക്കെ നമുക്കറിയാം. ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ പ്രഹ്ലാദൻ ഭഗവാനെ കുറിച്ച് അറിഞ്ഞതായിട്ടും അതിലൂടെ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയതായിട്ടൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ എന്താണോ ആർജിക്കുന്നത് അത് തന്നെയാണ് നമുക്ക് പിന്നീട് അങ്ങോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമുക്കൊന്ന് ഭക്തനായി കളയാം അല്ലെങ്കിൽ ഭക്തയായി കളയാം എന്ന് പറഞ്ഞാൽ എന്തായാലും അതിലെ ചെറിയ ചെറിയ അപാകതകൾ വരും. പൂർണ്ണമായും ഒരു വിശ്വസ് വിശ്വാസത്തോടെ ഈശ്വരനെ സമീപിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
വിളി നാമം ജപിക്കണമെങ്കിൽ ജപിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിക്ക് വേണമെങ്കിൽ വേണ്ടി വേണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകാം എന്നുള്ളത് പറയും എന്നല്ലാതെ പൂർണ്ണമായിട്ടുമുള്ള ഈശ്വര വിശ്വാസമൊക്കെ വരണമെങ്കിൽ നമ്മളത് ചെറുപ്പത്തിൽ തന്നെ പഠിക്കണം, ശീലിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം കേട്ടൊരു കഥയാണ്. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ ആ ഒരു രാജ്യ രാജ്യത്തേക്ക് പുതിയ മന്ത്രിമാരെ തേടുന്ന ഒരു ചടങ്ങ്. അതായത് മന്ത്രിമാര് വളരെ വിദഗ്ധരായിട്ടുള്ള പലരും ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമല്ലോ, അതേമാതിരി വരും. അഭിമുഖത്തിനായിട്ട് ക്ഷണിച്ചു ഓരോരുത്തരെയും. അപ്പോൾ ഓരോ റൗണ്ടും ജയിച്ച് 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 വന്ന് അവസാനം ഒരു മൂന്ന് പേരെ അവശേഷിച്ചു. ആ മൂന്ന് പേര് മാത്രമായിട്ടോ. ഈ മൂന്ന് പേരെടുത്ത ഒരു മന്ത്രി രാജാവ് പറഞ്ഞു, ഓരോ ഓരോ കുട്ട നിറയെ അല്ലെങ്കിൽ ഒരു സഞ്ചി കൊടുത്തിട്ട് മൂന്ന് പേർക്കും ഓരോ സഞ്ചി കൊടുത്തിട്ട് പറഞ്ഞു, ഈ സഞ്ചി നിറയെ നിങ്ങൾ പഴങ്ങൾ ശേഖരിക്കുക എന്ന് പറഞ്ഞിട്ട് അതിന് ഇത്ര സമയത്തിനുള്ളിൽ ശേഖരിക്കണം എന്നും കൂടെ പറഞ്ഞു കേട്ടോ. അടുത്ത ഒരു ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എത്ര പഴങ്ങൾ ഈ സഞ്ചിയിൽ ശേഖരിക്കാൻ സാധിക്കുമോ അത്രയും പഴങ്ങൾ നിങ്ങൾ വേഗത്തിൽ ശേഖരിച്ചു വരിക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആദ്യത്തെ മന്ത്രി വളരെ നല്ല പഴങ്ങൾ നോക്കി, രാജാവിന്റെ മുമ്പിൽ സമർപ്പിക്കാനുള്ളതാണല്ലോ എന്ന് കരുതി വളരെ നല്ല പഴങ്ങൾ നോക്കി വേഗത്തിൽ വേഗത്തിൽ ശേഖരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സഞ്ചി ഏതാണ്ടൊക്കെ മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞപ്പോഴാണ് ആ ഒരു സമയം കഴിഞ്ഞത്. രണ്ടാമത്തെ ആള് ചിന്തിച്ചു, ഈ കൂടയിലെ അല്ലെങ്കിൽ ഈ സഞ്ചിയിലെ മുഴുവൻ പഴങ്ങളും രാജാവ് നിരത്തി വെച്ച് നോക്കാനൊന്നും പോണില്ല, അതുകൊണ്ട് തന്നെ ചീഞ്ഞതോ അല്ലെങ്കിൽ കുറച്ചൊരു പൊട്ടലോ അല്ലെങ്കിൽ കുറച്ച് കേടൊക്കെ ഉള്ളതും കൂടി അദ്ദേഹം പെറുക്കിയിട്ടു. കാരണം ഈ സഞ്ചി എത്രയും പെട്ടെന്ന് നിറയ്ക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതിൽ നല്ലതും ചീത്തയും എല്ലാം കൂടി അദ്ദേഹം അടക്കി പെറുക്കി അതിൽ നിറച്ചു വെച്ചു. മൂന്നാമത്തെ ആള് വിചാരിച്ചു, എത്രയും പെട്ടെന്ന് ഈ സഞ്ചി നിറയ്ക്കണം, ആദ്യം സഞ്ചി നിറച്ച് വരുന്നത് ആരാണോ അവർക്കാണ് ഈ ഒരു മന്ത്രിപദം. അപ്പോൾ തുടർന്ന് മന്ത്രിയാവാൻ എനിക്ക് തന്നെ വിധി വേണം എന്ന് കരുതി അദ്ദേഹം ആദ്യം അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ കൂടെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം കണ്ട കുറച്ച് ചപ്പ് ചവറുകളെല്ലാം ആ സഞ്ചിയിൽ നിറച്ചിട്ട് മുകളിൽ മാത്രം കുറച്ച് പഴങ്ങൾ നിറച്ചു വെച്ചു. അത് നിറച്ച് മൂന്ന് പേരും വന്നതിൽ ഏറ്റവും ആദ്യം മൂന്നാമനാണ് വന്നത്, പിന്നെ രണ്ടാമൻ, പിന്നെയാണ് ഒന്നാമൻ വന്നത്. ഇവര് മൂന്ന് പേരെയും ഈ സഞ്ചിയോടുകൂടി കാരാഗൃഹത്തിൽ അടയ്ക്കാനും ഭക്ഷണം കൊടുക്കാതിരിക്കാനുമായിരുന്നു രാജാവിന്റെ കൽപ്പന. അപ്പോ കയ്യിലുള്ള ഈ സഞ്ചിയിൽ നിന്നുള്ള പഴങ്ങൾ ഏറ്റവും ആദ്യം ശേഖരിച്ച ഏറ്റവും അവസാനം രാജാവിന് മുൻപിൽ എത്തിയ ആൾക്ക് ധാരാളം പഴങ്ങൾ ഉണ്ടായിരുന്നു, നല്ല പഴങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് കഴിക്കാൻ സാധിച്ചു. അടുത്ത ഒരാഴ്ച കാലം കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും വന്നില്ല. എന്നാൽ രണ്ടാമനാണെങ്കിൽ കുറേയൊക്കെ ചീഞ്ഞ പഴങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കഴിച്ചപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് അനുഭവപ്പെടാൻ തുടങ്ങി. അദ്ദേഹം ശരിക്കും തളർന്നു പോയി. മൂന്നാമനാണെങ്കിൽ ഭക്ഷണമേ കിട്ടാനില്ലാതായി. കാരണം മുകളിൽ വെച്ചിരിക്കുന്ന പഴങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു നേരത്തെയോ രണ്ടു നേരത്തെയോ മാത്രം വിശപ്പടക്കാൻ മാത്രം പാകത്തിനുള്ളതായിരുന്നു.
അതിന് താഴെ മുഴുവൻ ചപ്പ് ചവറുകളായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ എന്താണോ നമ്മൾ സമ്പാദിക്കുന്നത് അത് മാത്രമാണ് നമ്മളുടെ കൂടെ ഉണ്ടാവുക. ഇത് പഴങ്ങൾ ശേഖരിക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ ധനസമ്പാദനത്തിനെ കുറിച്ച് മാത്രമല്ല ഇങ്ങനെ പറയേണ്ടത് കേട്ടോ. ഈശ്വര കാര്യത്തിലും അതെ, നമ്മൾ എപ്പോൾ ചെറുപ്പത്തിൽ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് എന്തെല്ലാം നമുക്ക് സമാഹരിക്കാൻ സാധിക്കുമോ അത്രയും കാര്യങ്ങൾ നമ്മൾ സമാഹരിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ ആവുമ്പോഴെന്താ ഗുണം എന്ന് ചോദിച്ചാൽ, അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം ദേഹിമേ കൃപയാ കൃഷ്ണ ത്വയി ഭക്തിരജഞ്ചല എന്ന് പറയാറില്ലേ. നമുക്ക് അനായാസം മരിക്കാൻ അത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. എത്രയോ പേരാണ് കിടപ്പിലായി വർഷങ്ങൾ കിടപ്പിലായിട്ട് മരിക്കുന്നത്. നമുക്ക് ചിലപ്പോ ഒട്ടും വേണ്ട എന്ന് പറയേണ്ട ഓ കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതൊന്നും നമുക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കയ്യിലും എന്താ കണ്ണിലും കാതിലും മൂക്കിലും ഒക്കെ ട്യൂബ് ഇടുക എന്നൊക്കെയുള്ള അവസ്ഥയിലൊക്കെ കിടക്കുന്ന എത്രയോ പേരുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലതാണ്. ജീവിതത്തില് ജീവിതമാകുന്ന പ്രാരാബ്ധത്തിനെ നമുക്ക് തരണം ചെയ്യാൻ നാമം ജപിക്കുകയല്ലാതെ മറ്റൊന്നും വഴിയില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ്. പ്രോബ്ലംസ് ഇല്ലാത്തവരുണ്ടാവില്ല അല്ലേ? എന്നാൽ കൃഷ്ണ ഭക്തര് ആ പ്രോബ്ലംസിനെ കൈകാര്യം ചെയ്യുന്ന രീതിയും അല്ലാത്തവർ കൈകാര്യം ചെയ്യുന്ന രീതിയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഒരു കൃഷ്ണഭക്ത അല്ലെങ്കിൽ ഒരു ഈശ്വര ഭക്ത, കൃഷ്ണൻ എന്നില്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഈശ്വരൻ ആരോ ആവട്ടെ, ഒരു ഈശ്വര ഭക്തൻ ഒരു പ്രശ്നം വന്നാൽ അതിനെ വളരെ സംയമനത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നതും അതിൽ നിന്ന് പുറത്തു കടക്കുന്നതും നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെ അല്ലാത്തവർ അതിൽ പെട്ട് ഉഴന്ന് വളരെയധികം ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഏത് സമയമാണ്, നിങ്ങളുടെ ഏത് ഏജ് ആയിക്കോട്ടെ, ഇനിയുള്ള സമയം മുഴുവൻ ഞാൻ ഈശ്വര ഭജനത്തിന് കൂടി സമയം കണ്ടെത്തും എന്ന് എല്ലാവരും വിചാരിച്ചോളൂ. അങ്ങനെ തന്നെ ചെയ്യാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്രയും വിശേഷങ്ങളേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ ചോദ്യം ഇതാണ്: കുചേല ദിനമായിട്ട് നമ്മൾ കേരളീയർ ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ് എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് അതാണല്ലോ, കുചേല ദിനം ഏത് ദിവസത്തിലാണ് നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഉത്തരം അറിയാവുന്ന എല്ലാവരും താഴെ കമന്റ് ചെയ്യൂ. ഉത്തരം അറിയാത്ത എല്ലാവരും നാളത്തെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.